ഖബർ ശിക്ഷയാണ്, അദാബുൽ ഖബർ. സിറാത്ത് പാലമാണ് മറ്റൊന്ന്. അദാബുൽ ഖബറും സിറാത്ത് പാലവും. ഖബർ ശിക്ഷ ശാരീരികമല്ല എന്നാണ് അബ്ദുസ്സലാം സുല്ലമിയുടെ വിശ്വാസം. അത് കേവലം സ്വപ്നം പോലെ ഒരു ആത്മീയമായ അനുഭൂതി മാത്രമാണ്. സിറാത്ത് പാലം എന്നൊരു പാലമില്ല. ബുഖാരി പരിഭാഷയിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചു, സിറാത്ത് പാലമില്ലെന്ന് ഈ ഹദീസ് വ്യക്തമാക്കുന്നു എന്ന് പറഞ്ഞു. ഖുർആന്റെ ആയത്ത് പോലും തെളിവായിക്കൊണ്ട് പറഞ്ഞു, ഈ ആയത്തടിസ്ഥാനത്തിൽ ഒരു പാലമില്ല. കാരണം എന്താ? ഒന്നാ വസീഖല്ലദീന കഫറൂ ഇലാ ജഹന്നമ സുമറ, കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് തെളിക്കപ്പെടുമെന്നാണല്ലോ അല്ലാഹു പറഞ്ഞത്. പിന്നെ ഇവിടെ പാലം എന്ന് ചോദിച്ചു. അത് നിഷേധിച്ച ആളുകൾ അത് ഏതു സാധാരണക്കാരനും ഈ വക വിഷയങ്ങളിൽ കൃത്യമായ ധാരണ ഉണ്ടെന്ന് ഉറപ്പാണല്ലോ. ജിന്നു ശൈത്താനിലെ ചതിക്കുന്നപ്പോൾ മനസ്സിലാകുന്ന ഇപ്പോൾ അതും മനസ്സിലാകും, മനസ്സിലാകായൊന്നുമില്ല. ഇതിലാണ് ഏതൊരാൾക്കും അറിയാം. അത് നിഷേധിച്ചു എന്ന് കേട്ടപ്പോൾ ആകെ പ്രശ്നമാണ്. അതിന് മറുപടി ഒന്നും പറയാനില്ല. കഴിഞ്ഞ ഓരോന്നിലും അബ്ദുൽ മാലിക് സലഫി വിശദമായി വായിച്ച് കേൾപ്പിച്ചുകൊണ്ടാണ് അവിടെ നിഷേധത്തെ തുറന്ന് കാണിച്ച് സിറാത്ത് പാലം അദാബുൽ ഖബറിലൊക്കെ. അതിന് മറുപടി പറയാനില്ലാത്തതുകൊണ്ട് ഇപ്പൊ ചെയ്ത പണി എന്താ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അബ്ദുസലാം സുല്ലമിനെ കൊണ്ടൊരു ഇന്റർവ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മൻസൂർ അലി ചെമ്മാട് ഒപ്പിച്ച നാടകമാണ്. അത് ആ ഇന്റർവ്യൂവിനെ മനസ്സിലാകും. ഇടയ്ക്കിടയ്ക്ക് മുമ്പിൽ പറയുന്നുണ്ട്, ഇനി ഇത് ബാക്കി വല്ലുണ്ട് അത് മൻസൂർ അലി പറയുന്നത് പാപ്പ പത്തായത്തിനും കൂടി ഇല്ലാന്ന് പറഞ്ഞ പോലെയാണ്. എന്നിട്ട് അതിലിങ്ങനെ മൂപ്പരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അപ്പൊ ഖബർ ശിക്ഷ ഞാൻ നിഷേധിക്കുന്നില്ല, സിറാത്ത് പാലം ഞാൻ നിഷേധിക്കുന്നില്ല എന്ന് മൂപ്പരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ആ ക്ലിപ്പ് ഒരു 10 മിനിറ്റ് ക്ലിപ്പുണ്ട്, അങ്ങനെ ഇട്ടിട്ട് ഭയങ്കര വൈകാരികമായിട്ട് കണ്ടോ ഇദ്ദേഹത്തെ പറ്റിയാണ് ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞെടുക്കുന്നത്, മൂപ്പരെ അത് ഖബർ ശിക്ഷ നിഷേധിക്കുകയാണ്, സിറാത്ത് പാലം നിഷേധിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൻസൂർ തന്നെ ഇവിടെ ഇടുന്നു. ഇന്റർവ്യൂ ഉണ്ടാക്കിയത് മൻസൂർ തന്നെ, ഇവിടെ കൊണ്ട് ഇട്ടത് മൂപ്പർ തന്നെ, എന്നിട്ട് അതൊരു സെൻഡി ആക്കുന്നത് മൂപ്പർ തന്നെയാണ്. ആ ക്ലിപ്പ് നമുക്കൊന്ന് അത് പോസ്റ്റ്മോർട്ടം ചെയ്ത ആവശ്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ക്ലിപ്പ് ഇങ്ങനെ കേട്ട് പോകാം. അതിൽ ചില ഭാഗങ്ങൾ നമുക്ക് ആവശ്യമുള്ളവർക്ക് വിശദീകരിക്കുകയും ചെയ്യാം. അദാബുൽ ഖബർ, സിറാത്ത് പാലം, അതേപോലെ ഖബർ ആഹദ് അടക്കമുള്ള വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറയട്ടെ, അബ്ദുസ്സലാം സുല്ലമിയുടെ ഇന്റർവ്യൂ നമുക്കൊന്ന് കേൾക്കാം.
എന്നെക്കുറിച്ചുള്ള വിമർശനങ്ങളൊക്കെ ചെമ്മാട് മൻസൂർ അലി സുല്ലമിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് CD ഇറക്കിയിട്ടുണ്ട്. ആ CD നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നെക്കുറിച്ചുള്ള എല്ലാ വിമർശനങ്ങൾക്കും പ്രസ്തുത ആ CD-യിൽ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ സംവാദത്തിൽ എന്നെക്കുറിച്ച് ഒരു മനുഷ്യൻ ഉന്നയിച്ചത് ഞാൻ ഖബറിലെ ശിക്ഷയെ ഞാൻ എതിർക്കണ് എന്നാണ്. കാരണം ഞാൻ ആദ്യമായി രചിച്ച ഗ്രന്ഥം മയ്യത്ത് സംസ്കരണ മുറകളെന്നാണ്. ആ ഗ്രന്ഥത്തിൽ നിങ്ങളെടുത്ത് വായിച്ചു നോക്കിയാൽ മതി. ഞാൻ വളരെ ശാസ്ത്രീയമായി മയ്യത്തിലെ ഖബറിലെ ശിക്ഷ ഞാൻ സ്ഥാപിച്ചിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിച്ച ഉടനെ പല ആളുകൾ ശബാബിലെ ലേഖനം എഴുതി ഈ ഖബർ ശിക്ഷയെ നിഷേധിക്കുന്നവർക്ക് സുല്ലമിന്റെ പുസ്തകം വളരെ ശാസ്ത്രീയമായി മറുപടി പറയുന്നുണ്ടെന്ന് പറഞ്ഞ് ആ പുസ്തകത്തെ പ്രശംസിച്ച് പല ആളുകൾ ശബാബിൽ വരെ ലേഖനം എഴുതുകയുണ്ടായി. പിന്നെ ഞാൻ എഴുതിയ തൗഹീദുൽ മുസ്തഖീം എന്ന ഗ്രന്ഥം, അതിൽ നിങ്ങളെടുത്ത് വായിച്ചു നോക്കുക ഖബർ ശിക്ഷയെക്കുറിച്ച് എന്നാണ് പറഞ്ഞത്. ഞാനും അലിക്കർമാരി മർഹൂം MK അലിക്കർമാരിയും കൂടി എഴുതുക. ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു നോക്കി അതിന് ആമുഖം എഴുതിയ പുസ്തകമാണ് തൗഹീദുൽ മുസ്തഖീം എന്ന പുസ്തകം. അതേമാതിരി തൗഹീദ് സമഗ്ര പഠനം, ഇസ്ലാമിലെ അനുഷ്ഠാന മുറകൾ, ഈ പുസ്തകങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് ഞാൻ ഖബറിലെ ശിക്ഷയെ നിഷേധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. എന്ത് നോണ ഈ മനുഷ്യന്മാർ പറഞ്ഞു നടക്കുകയാണ് സ്നേഹിതന്മാരെ ചെയ്യുന്നത്. ഞാൻ അത്തയ്യാത്തിൽ ഖബറിലെ ശിക്ഷയെ തൊട്ട് രക്ഷ തേടാറുണ്ട്. മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുമ്പോൾ ഞാൻ ഖബറിലെ ശിക്ഷയെ തൊട്ട് രക്ഷ തേടാറുണ്ട്. തസ്ബീത്ത് ഞാൻ സുന്നത്താന്ന് എഴുതുകയും ഞാൻ ചെയ്യുകയും ചെയ്യാറുണ്ട്. ഞാൻ മയ്യത്ത് നമസ്കാരം ഇതിൽ പങ്കെടുക്കുകയാണെങ്കിൽ തസ്ബീത്ത് ചെല്ലാൻ വേണ്ടി എനിക്ക് മിക്കതും ഞാൻ സമയം കണ്ടെത്താറുണ്ട്. ഇതൊക്കെ അത് കുത്തുബയിൽ ഓരോ ജുമാ കുത്തുബയിലും കഴിഞ്ഞ ആഴ്ചത്തെ കുത്തുബ വരെ എൻ്റെ പരിശോധിച്ച് നോക്കൂ. ഞാൻ KK ചാത്തല്ലൂരാണ് ഞാൻ പ്രസംഗിക്കാറുള്ളത്. എൻ്റെ കുത്തുബന്റെ അവസാന പ്രാർത്ഥനയിലൊക്കെ ഖബർ ശിക്ഷയെ തൊട്ട് ഞാൻ രക്ഷ തേടാറുണ്ട്. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇവന്മാർ പറയുന്നത്. ഞാൻ ഖബറിലെ ശിക്ഷയെ ഞാൻ എന്താണ് എതിർക്കാണ്. ഈ നുണയന്മാരെ നുണ പിടിക്കണമെന്ന് പറഞ്ഞ് അത് അപ്പപ്പം തന്നെ പിടിക്കണമെന്ന് പറഞ്ഞാൽ എന്താ സ്നേഹിതന്മാർ അതിന്റെ പ്രസക്തി എന്ത് നഷ്ടപ്പെടാൻ പ്രസക്തി ഇല്ല എന്ന് ആരെങ്കിലും പറയുമോ?
ആ
കാരണം ഞാൻ എനിക്ക് വ്യക്തിപരമായ
ഒരു മിനിറ്റ്. അപ്പം എന്താ പറഞ്ഞത്? മയ്യിത്ത് നിസ്കാരത്തിൽ ഞാൻ ഖബർ ശിക്ഷയിൽ നിന്ന് കാവൽ തേടലുണ്ട്, അത്തഹിയാത്തിൽ ഞാൻ പ്രാർത്ഥിക്കലുണ്ട്, ഖുതുബയിൽ പ്രാർത്ഥിക്കുമ്പോഴും ഖബർ ശിക്ഷയിൽ നിന്ന് കാവൽ തേടലുണ്ട്, തസ്ബീഹിൽ ഞാൻ പോകലുമുണ്ട് എന്നാണ്. പിന്നെന്തിനാ എന്നെപ്പറ്റി നുണ പറഞ്ഞതാണ്? അപ്പോൾ ഖബർ ശിക്ഷ ഇല്ല എന്ന് പറഞ്ഞു എന്നല്ല, ഖബർ ശിക്ഷ ശാരീരികമല്ല എന്നാണ് അഭിപ്രായം. അഹ്ലുസുന്ന പറഞ്ഞ ഖബർ ശിക്ഷ അല്ല അത്, അതാ വ്യത്യാസം. അത് മുമ്പ് പറഞ്ഞില്ലല്ലോ, ഞാൻ ഇന്റർവ്യൂ പറയണ്ടേ? ഈ ഇന്റർവ്യൂ ഒക്കെ പറഞ്ഞ കൂടെ ഒരു വാക്ക് പറഞ്ഞാൽ മതിയല്ലോ, എന്നെപ്പറ്റി ഇങ്ങനെ വിമർശനമുണ്ട്, അത് ശരിയല്ല, ഖബർ ശിക്ഷ ശാരീരികവും തന്നെയാണ് എന്ന് പറഞ്ഞാൽ മതി. അത് പറയില്ല. അവിടെയാണ് പോയിന്റ്. അത് മറച്ചു വെച്ചിട്ട് ഖബർ ശിക്ഷ തൊട്ട് കാവലത്തേടലുണ്ട് എന്നാ. അതെല്ലാം മുമ്പ് പറയാലോ. മസീഹ് ദജ്ജാലിനെ പറ്റി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മസീഹ് ദജ്ജാൽ ഞാൻ അംഗീകരിക്കുന്ന ആളാണ്, മസീഹ് ദജ്ജാലിനെതിരെ ഞാൻ പ്രാർത്ഥിക്കലുണ്ട്. പക്ഷെ എന്താ മൂപ്പർ മസീഹ് ദജ്ജാൽ? അതാണ് പ്രശ്നം. അവസാന കാലത്ത് വരുന്ന പഴച്ച സംഘങ്ങളും പ്രസ്ഥാനങ്ങളും പണ്ഡിതന്മാരും അവർക്ക് പറയുന്ന പേരാണ് മസീഹ് ദജ്ജാൽ. മൂപ്പർ സബാബിൽ എഴുതിയത്. എന്നിട്ട് പിന്നെ ഒരു വാചകം, ഇനി അഥവാ ഖിയാമത്തിന് മുന്നോടിയായി ഒരു മസീഹ് ദജ്ജാൽ വരികയാണെങ്കിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഇന്റർവ്യൂ പറയാ ഞാൻ അത്തഹിയാത്തിൽ പ്രാർത്ഥിക്കലുണ്ട്, വല്ല കാര്യമുണ്ടോ? ഇപ്പൊ ചേകന്നൂര് പറയാണ് ഞാൻ നിസ്കാരത്തിന് മഹത്വം പ്രസംഗിക്കുന്ന ആളാണ്. എന്താ കാര്യമുള്ളത്? കാരണം മുപ്പത് നിസ്കാരം മൂന്നേ ഉള്ളൂ, അഞ്ചില്ല. അഞ്ച് നേരത്തെ നിസ്കാരത്തിന് മഹത്വം പ്രസംഗിക്കലുണ്ടോ? അതാ കിട്ടേണ്ടത്. അപ്പൊ ഈ ഇന്റർവ്യൂ കേട്ടിട്ട് കണ്ടോ അദ്ദേഹം വ്യക്തമായി പറഞ്ഞു ഈ നുണയന്മാരെ എന്നെ പറ്റി വെറുതെ പറയാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് മൂപ്പരെ കൊണ്ടുവന്ന് ഇടയ്ക്കൊന്ന് കരയിപ്പിക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ടെങ്കിലും അല്ല സിമ്പലും പിടിക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. ആ വട്ടം ബാക്കി പറയട്ടെ അടുത്ത ഭാഷ.
പിന്നെ അഖീദക്ക് വിശ്വാസ കാര്യങ്ങൾക്ക് ഖബറുമായത് പറ്റൂല. അത് ഞങ്ങൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി പരിഭാഷപ്പെടുത്തിയ പുസ്തകം വരെ ഞങ്ങൾ വായിക്കുവാൻ സമയം കിട്ടിയെങ്കിൽ അദ്ദേഹം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന പുസ്തകത്തിൽ അത് വക്കം മൗലവി ആരാണ്? ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലാണ് അദ്ദേഹം.
സ്ഥാപക നേതാവാണ്. അദ്ദേഹം എഴുതിയ പുസ്തകം ഉണ്ടായിരുന്നു സുന്ന വൽ ജമാ. അതിൽ മുസ്ലിം ലോകത്തിന് ഏകാഭിപ്രായം ഇജ്മാ വരെ ഉണ്ട് എന്ന് വരെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വായിക്കാൻ വരെ സമയം നിന്നില്ല എന്നുള്ളൂ. അതേമാതിരി തന്നെ ബുഖാരി പറഞ്ഞത് അതുപോലെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും അക്കീദക്ക് ഖബറുമായത് പറ്റൂല, ഞങ്ങൾ പറ്റൂല എന്ന് വാശി പിടിക്കൂല, അത് തെളിവ് പിടിക്കുന്നവർക്ക് പിടിക്കാന്നാണ്. അത് ഞങ്ങളെ ചോദ്യോത്തര വിഷയത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ നിർബന്ധമുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ ഞാൻ തർക്കമുള്ളൂ.
ഒരു മിനിറ്റ്. അപ്പം എന്താ, അഖീദക്ക് ഖബർ വാഹിദ് തെളിവാക്കാൻ പറ്റുമോ ഇല്ലേ എന്നാണ്. അതായത് ഖബർ വാഹിദ് ഖബർ മുത്തവാത്തിർ എന്ന് പറഞ്ഞാൽ വലിയ സംഘം കൈമാറി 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 പോകുന്ന ഹദീസ്, അതിനെ മുത്തവാത്തിർ എന്ന് പറയാം. ഇപ്പം നബിയിൽ നിന്ന് ഒരുപാട് സ്വഹാബിമാർ കേട്ട ഹദീസ്, ആ സ്വഹാബത്തിൽ നിന്നൊക്കെ ധാരാളം താബിഈങ്ങൾ കേട്ടു, അവരിൽ നിന്ന് ധാരാളം താബികൾ കേട്ടു. ഇങ്ങനെ 100 ആളോ 150 ആളോ 200 ആളോ ഒക്കെ അങ്ങനെ കൈമാറി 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 പോകുന്നതിനാണ് മുത്തവാത്തിർ എന്ന് പറയുക. ഇപ്പം നബിയിൽ നിന്നൊരു 100 സ്വഹാബികൾ കേട്ടു, ആ സ്വഹാബത്തിലൊക്കെ പാടെ 200 താബിഈങ്ങൾ കേട്ടു, താബിക്ക് എത്തിയപ്പോൾ 4 ആളേ ഉള്ളൂ. അടുത്ത സ്റ്റെപ്പിൽ വീണ്ടും 200 ആളുണ്ട്, എന്നാൽ മുത്തവാത്തിറാവൂല. ഓരോ സ്റ്റെപ്പിലും ധാരാളം ആളുകൾ, ആളുണ്ടായാൽ പോരാ, അവരെല്ലാവരും കൂടെ ഒന്നിച്ച് കളവ് പറയാൻ യാതൊരു സാധ്യതയുമില്ല, അത്തരം എണ്ണം ആളുകൾ പറയണം എന്നാണ്. അതാ മുത്തവാത്തിർ. അല്ലാത്ത ഹദീസിനാണ് ആഹാദ് എന്ന് പറയാം. ഇങ്ങനെ അല്ലാത്തൊക്കെ ആഹാദാണ്. ഈ മുത്തവാത്തിറായി വന്ന ഹദീസ് മാത്രമേ വിശ്വാസകാര്യങ്ങൾക്ക് തെളിവാക്കാൻ പറ്റുള്ളൂ എന്നാണ് അബ്ദുസ്സലാം സുല്ലമിന്റെ വാദം. അതാണ് മൂപ്പര് പറഞ്ഞത്. മൂപ്പര് പറഞ്ഞ തട്ടിപ്പണ്ടങ്ങൾ, ഞാൻ ഖബർ ആഹാദ് തെളിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല, ആക്കണോനോ ആക്കിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇത്. അപ്പം എന്താ അർത്ഥം? ഞാൻ ആക്കണില്ല എന്ന്. തെളിവാക്കണോ തെളിവാക്കിക്കോട്ടെ, തെളിവാക്കാൻ പറ്റൂല എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ മൂപ്പയ്ക്ക് തെളിവാണോ അല്ലേ അത് നമുക്ക് കിട്ടേണ്ടത്. മൂപ്പയ്ക്ക് തെളിവല്ല. അപ്പൊ ഖബർ ആഹാദ് തെളിവല്ല എന്ന് പറഞ്ഞാൽ, മുത്തവാത്തിറെ തെളിവാകുള്ളൂ പറഞ്ഞാൽ എന്താ സംഭവിക്കാം? സിറാത്ത് പാലം ഖബർ വാഹിദാണ്, മുത്തവാത്തിറല്ല. അതേപോലെ മസീഹുദ്ദജ്ജാൽ മുത്തവാത്തിറല്ല, സംസം വെള്ളം മുത്തവാത്തിറല്ല, അദാബുൽ ഖബർ മുത്തവാത്തിറല്ല, മീസാൻ മുത്തവാത്തിറല്ല, ഹിസാബ് മുത്തവാത്തിറല്ല. അപ്പൊ ഒന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് തട്ടിപ്പ്. ഇതൊക്കെ തള്ളാൻ ഒറ്റ വാക്ക് മതി. ഏത്? മുത്തവാത്തിറായ അഖീദക്ക് പറ്റുള്ളൂ, അല്ലാത്ത അമലിന് പറ്റും, അഖീദക്ക് പറ്റൂല എന്നാണ്. നിസ്കാരം മുത്തവാത്തിർ അല്ലെങ്കിലും സ്വീകരിക്കാം, നിസ്കരിച്ചാൽ കൂലിട്ടെന്നുള്ളതോ അത് വിശ്വാസമല്ലേ, അത് സ്വീകരിക്കാൻ പറ്റും. ഇനി ഒന്നും വേണ്ട കൂട്ടരെ, സാധാരണക്കാർക്ക് ചോദ്യം പറഞ്ഞുതരാം. മുത്തവാത്തിറ ഹദീസ് ഉണ്ടായാലേ വിശ്വാസകാര്യം എടുക്കാൻ പറ്റുള്ളൂ എന്ന് ഇവർ പറയുകയാണെങ്കിൽ ചോദിക്കാവുന്ന തിരിച്ചു ചോദ്യം ഞാൻ പറഞ്ഞുതരാം. വിശ്വാസകാര്യങ്ങൾക്ക് മുത്തവാത്തിർ വേണം എന്നത് വിശ്വാസമല്ലേ? അതിന് മുത്തവാത്തിറുണ്ടോ? അത് വിശ്വാസമല്ലേ? അപ്പൊ ആ വിശ്വാസം സ്വീകരിക്കാൻ മുത്തവാത്തിർ വേണ്ടേ? വേണം. ഉണ്ടോ? ഇല്ല. അപ്പൊ വിശ്വസിക്കണ്ട, കഴിഞ്ഞു.
അപ്പൊ യഥാർത്ഥത്തിൽ അബ്ദുസലാം സുല്ലമിയുടെ വാദം മർക്കസുദ്ദഅവന്റെ വാദവും മുതവാത്തിറായ ഹദീസിൽ വരണം, അല്ലെങ്കിൽ ഖുർആനിൽ വരണം, എന്നാലേ വിശ്വാസകാര്യം എടുക്കേണ്ട കാര്യമുള്ളൂ, അല്ലാത്തതും സ്വീകാര്യമല്ല എന്ന്. എന്നിട്ട് അത് നാല് മദ്ഹബിന്റെ ഇമാമികളും പറഞ്ഞിട്ട് ഒറ്റ മദ്ഹബിന്റെ ഇമാം പറഞ്ഞിട്ടില്ല, ഒരു ഇമാമിയും അങ്ങനെ പറഞ്ഞിട്ടില്ല. മുഅ്തസിലിയാക്കളാണ് ലോകത്താദ്യമായി ആ വാദം കൊണ്ടുവന്നവർ. മുത്തവാത്തിറാണെങ്കിൽ അഖീദക്ക് പറ്റുള്ളൂ, അല്ലാതെ അഖീദക്ക് പറ്റൂല എന്ന ഒരു വേർതിരിവ് കൊണ്ടുവന്നവർ മുഅ്തസിലിയാക്കളാണ്. അതൊക്കെ തള്ളാൻ വേണ്ടി അങ്ങനെ അവർ ഈ ഹദീസൊക്കെ തള്ളി. ആ വഴിയാണ് ഇദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹം ഒരുപാട് സേവനം ചെയ്തിട്ടുണ്ട്, നാം ചെറുതാക്കി കാണിക്കല്ല. പടച്ചറബ് ആ നന്മകളെ സ്വീകരിക്കുകയും തിന്മകളെ പുറത്തു കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. പക്ഷേ അത് ഏറ്റവും വലിയ അബദ്ധമില്ലായിരുന്നു. എന്നിട്ട് ഈ ഇന്റർവ്യൂവിൽ പോലും മൂപ്പർ എന്താ പറയണത്? ഖബർ വാഹിദ് തെളിവാക്കാൻ പറ്റൂല ഞാൻ പറഞ്ഞിട്ടില്ല, തെളിവാക്കണോനാക്കിക്കോട്ടെ എന്ന്. അപ്പൊ മൂപ്പര് തെളിവാക്കാൻ തയ്യാറില്ല. അതാണ് ഇതിനൊക്കെ മർമ്മം. കഴിഞ്ഞില്ല, അടുത്ത് വരട്ടെ.
പാലത്തിന്റെ പല ഹദീസുകൾ ഞാൻ എന്താണ് സഹിയാക്കിയിട്ടുണ്ട്. സഹിയാക്കാമല്ല, പാലത്തെ കുറിച്ച് പല ഹദീസ് ഞാൻ വിധികൾ ഇസ്തിമാത്ത് ചെയ്യുക, ആവിഷ്കരിക്കുക വരെ ചെയ്തിട്ടുണ്ട്. കാരണം സുജൂദിന്റെ ശ്രേഷ്ഠത ഈ ഹദീസിനെ പിടിച്ചെടുക്കാന്ന് പാലത്തിന്റെ ഒരു ഹദീസിനെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ഹദീസിനെ നിഷേധിക്കണല്ലോ. പിന്നെ ഞാൻ എന്താണ് പറയുന്നത്, ചില ഹദീസുകൾ പാലത്തിന്റെ ഹദീസ് ഖുർആന്റെ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ട് വരുന്നുണ്ട്. ആ വരുന്നത് ഖുർആനെതിരാവാത്ത നിലയ്ക്ക് തന്നെ വ്യാഖ്യാനിക്കണം എന്ന് മാത്രമാണ്. അതൊക്കെ എന്റെ അഭിപ്രായം എന്താണ് എന്നൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതന്നെ ബുഖാരിന്റെ ആമുഖത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതിൽ വെറും പൂർവിക പണ്ഡിതന്മാരായി.
ആ ശരി. അപ്പൊ എന്താ പറഞ്ഞത്? പാലത്തിന്റെ ഹദീസ്, സിറാത്ത് പാലം, അതാണ് പാലത്തിന്റെ ഹദീസ് പറഞ്ഞത്. പാലത്തിന്റെ ഹദീസ് പറഞ്ഞാൽ വേറൊന്നും വിചാരിക്കണ്ട. അപ്പൊ സിറാത്ത് പാലവുമായി ബന്ധപ്പെട്ട ഹദീസ് അത് ഞാൻ അങ്ങനെ നിഷേധിച്ചിട്ടില്ല. പിന്നെയോ അതിൽ നിന്ന് സുജൂദിന്റെ മഹത്വം ഞാൻ ഹദീസിന് ഞാൻ തെളിവായി പിടിച്ചിട്ടുണ്ട്. ഇതാ. അപ്പൊ എന്ത് മനസ്സിലായി? സിറാത്ത് പാലം മുപ്പ് പിടിച്ചിട്ടില്ല, സുജൂദിന്റെ മഹത്വം പിടിച്ചു. കാരണം സുജൂദ് അമലാണ്, സിറാത്ത് പാലം അഖീദയാണ്. അതാ തട്ടിപ്പ്. ഈ ഹദീസിന് സുജൂദ് ചെയ്യുന്നതിന്റെ മഹത്വം പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പൊ ഈ ഹദീസിന് ഞാൻ സുജൂദിന്റെ മഹത്വം വരെ തെളിവാക്കിയെടുത്ത ആളാണ്. ഇത് എന്നെ പറ്റിയാ പറയുന്നത്, ഞാൻ സിറാത്ത് പാലം നിഷേധിച്ചു എന്ന്. അപ്പൊ സുജൂദ് വിഷയം എന്താ? അത് കർമ്മമാണ്, അമലാണ്. അതിന് മൂപ്പർക്ക് ആഹേത് മതി. സിറാത്ത് പാലം ഉണ്ട് എന്നുള്ളതോ അത് വിശ്വാസമാണ്. വിശ്വാസം സ്ഥിരപ്പെടണമെങ്കിൽ മുത്തവാത്തിർ വേണം. ഇത് മുത്തവാത്തിറല്ല. അപ്പം മെല്ലെ ചുളിവിൽ പറയുന്നത് ഞാനിത് ഈ ഹദീസ് നിഷേധിച്ചിടുന്നില്ല, ഞാൻ അതിന് സുജൂദിന്റെ മഹത്വം വരെ ആ ഹദീസിന് തെളിവായി സ്വീകരിച്ച ആളാണ്. പിന്നെ ഞാൻ പറഞ്ഞതെന്താ? സിറാത്ത് പാലവുമായി ബന്ധപ്പെട്ട വിഷയം ഖുർആന്റെ ചില ആയത്തിനൊക്കെ എതിരാണ്, അതുകൊണ്ട് എതിരാവാത്ത രൂപത്തിൽ അതിനെ കൈകാര്യം ചെയ്യണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിന് കൈകാര്യം ചെയ്യല് അതില്ലാന്നറിയാം, അപ്പൊ എതിരാവൂല. ഖുർആനെതിരല്ല. എന്താ ഖുർആനെതിര്? നേരത്തെ പറഞ്ഞ ആയത്ത് വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ, സത്യനിഷേധികളെ കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് തെളിക്കപ്പെടും. അപ്പൊ അതിൻ്റെ അടുക്ക എവിടെ ഒരു പാലം എന്നാ? പാലം കാഫിങ്ങൾക്കില്ല, പാലം അവിശ്വാസികൾക്കില്ല. അവരെ ഒന്നാകെ നരകത്തേക്ക് എറിയപ്പെടുകയാണ്. അഹ്ലുസുന്ന അഖീദ പഠിച്ചാൽ മതി, അപ്പൊ മനസ്സിലാവും. അപ്പൊ ആ ആയത്തിന് എതിരാണ്. അതുകൊണ്ട് ആയത്തിന് എതിരാവാത്ത രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ച് ഒപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ വ്യാഖ്യാനം എന്തായിരുന്നു? മൂപ്പർ അവിടെ കൊടുത്തു, സിറാത്ത് പാലമില്ലെന്ന് ഈ ഹദീസ് വ്യക്തമാക്കുന്നു. അത് ഇവിടുന്ന് കിട്ടി. സിറാത്ത് പാലം ഇല്ല എന്നുള്ള അഖീദല്ലേ, അത് മൂപ്പർക്ക് എവിടുന്ന് കിട്ടി?
അപ്പൊ സഹോദരങ്ങളെ, ഈ ഇൻ്റർവ്യൂ കേട്ടിട്ടാണ് കണ്ടോ മൂപ്പര് വ്യക്തമായി പറഞ്ഞു ഞാൻ ഹദീസ് ശരിയൊന്നല്ല, എന്നിട്ടും കണ്ടോ പരി നുണ പറയുകയാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ലേശം സിമ്പതി പിടിച്ചു പറ്റാനുള്ള ശ്രമം ഉണ്ടായത്. അതൊന്നും വിലപ്പോകൂല എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.